അപ്പോൾ രണ്ട് ലക്ഷം കോടി അല്ല രണ്ട് കോടി ഉറുപ്പിക എങ്ങനെ വാങ്ങി എന്നത് വ്യക്തമാക്കേണ്ടത് ഇനി ആന്റോ ആന്റണിയാണ്. കൊടുത്തു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വീടില്ലാണ്ടാണ് കൊടുത്തതെന്നും പറഞ്ഞിട്ടുണ്ട്. അത് എങ്ങനെ വാങ്ങിയെന്ന് മനസ്സിലാക്കിയാലാണ് കള്ളപ്പണമാണോ വാങ്ങിയത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആന്റോ ആന്റണി പറഞ്ഞു, ഞാൻ പണം വാങ്ങിയിട്ടുണ്ട്, പണം കൊടുത്തിട്ടുണ്ട്, തിരിച്ചു തന്നിട്ടില്ല. ഇരുപത് ലക്ഷം മാത്രമേ തിരിച്ചു തന്നിട്ടുള്ളൂ, ബാക്കി തിരിച്ചു തരാൻ ബാക്കി. അത് എൻ്റെ മകൾ ഉൾപ്പെടെ പോയിട്ട് കേണ് പറഞ്ഞിട്ട് അവസാനം ഇരുപത് ലക്ഷമാണ് കിട്ടിയത്, അതിൻ്റെ അപ്പുറം കിട്ടിയിട്ടില്ല. രണ്ട് കോടിയിൽ ഇരുപത് ലക്ഷം മാത്രമേ തിരിച്ചു കിട്ടിയിട്ടുള്ളൂ, ബാക്കി കിട്ടിയിട്ടില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ ഈ പറയുന്ന രണ്ട് കോടി ഉറുപ്പിക യഥാർത്ഥത്തിൽ ഒരു എം പിക്ക് എന്തിനാണ് രണ്ട് കോടി ഉറുപ്പിക ചിലവാക്കാൻ? ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗമായിട്ട് അന്നത്തെ പരി പരിസ്ഥിതിയിൽ തൊണ്ണൂറോ തൊണ്ണൂറ്റഞ്ചോ ലക്ഷം ഉറുപ്പിക ചിലവാക്കാൻ പറ്റുള്ളൂ. ബാക്കി ഈ കോടി എവിടെയാ പോയേ? പണം എന്താ ചെയ്തേ? അപ്പോൾ വലിയ രീതിയിലുള്ളൊരു ഗൂഢാലോചനയുണ്ട് ഇതിൻ്റെ പിന്നിൽ. പണാധിപത്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇലക്ഷനെ അവർ കൈകാര്യം ചെയ്യുന്നത്. അതാണ് ഈ വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഇത് യഥാർത്ഥത്തിൽ ഈ പണം എങ്ങനെയാണ് ഉപയോഗിച്ചത് എന്നും എങ്ങനെയാണ് സ്വീകരിച്ചതെന്നും എങ്ങനെയാണ് മടക്കി കൊടുത്തത് എന്നും രേഖാപരമായിട്ട് പറയാനുള്ള ഉത്തരവാദിത്വമുള്ളത് ആന്റോ ആന്റണി എന്ന് പറയുന്ന എം പിക്കാണ്. പിന്നെ സ്വകാര്യ പണമിടപാടുകാരന് സ്വാഭാവികമായിട്ടും അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള വഴി എങ്ങനെയാണെന്ന് ഒക്കെ അവർ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ സമൂഹം കാണേണ്ടത് രണ്ട് കോടി രൂപ കടം വാങ്ങുക, കടം ബൾക്കായിട്ട് വാങ്ങിയതാണോ അല്ല അക്കൗണ്ടിൽ കൊടുത്തതാണോ എന്നുള്ളത് വ്യക്തമാക്കാതിരിക്കുക. അക്കൗണ്ടിലല്ല എങ്കിൽ കള്ളപ്പണമാണ്, അത് കള്ളപ്പണം സ്വീകരിച്ചു എന്നുള്ളതാ പ്രശ്നം വരിക. മടക്കി കൊടുത്തത് അക്കൗണ്ട് സംവിധാനത്തിൻ്റെ ഭാഗം അല്ലെങ്കിൽ അതും ഈ പറഞ്ഞ പോലെ തന്നെയാണ്, ബൾക്കായിട്ട് പണം കൊടുക്കുകയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് വളരെ ഗൗരവമുള്ള ഒരു പരിശോധന വേണം, കോൺഗ്രസ് തന്നെ വ്യക്തമാക്കണം എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എൻ എം രാജു ഇപ്പോൾ പുറത്തുവിട്ട വിവരം അദ്ദേഹം അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. പണം തന്നിട്ടുണ്ട്, വാങ്ങിയിട്ടുണ്ട് എന്ന് അദ്ദേഹവും പണം കൊടുത്തിട്ടുണ്ട്, പണം കിട്ടിയിട്ടുണ്ട് എന്ന് രാജുവും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രണ്ട് കോടിക്ക് പകരം ഇരുപത് ലക്ഷമേ കിട്ടിയിട്ടുള്ളൂ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വാദം. പിന്നെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, വി ഡി സതീശൻ ഇപ്പോഴും ഈ ജാഥാ ഉദ്ഘാടനത്തിൻ്റെ ഘട്ടത്തിലും ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് കൂട്ടുചേരുന്നത് ശരിയാണ് എന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമി ഒരു വർഗീയ നിലപാട് സ്വീകരിക്കുന്ന വിഭാഗമാണെന്ന് അംഗീകരിക്കുന്നില്ല. ഈ നിലപാട് തന്നെയാണോ ലീഗിനുള്ളത് എന്ന് പരസ്യമായിട്ട് പറയണം. കരുതലോടെ നിലപാട് സ്വീകരിച്ചെന്നാണ് ഇന്നലെ ഒരു വാർത്താ മാധ്യമം റിപ്പോർട്ട് ചെയ്തത് ലീഗിൻ്റെ. ഞാനിത് പറയാൻ കാരണം, സമസ്തയുടെ നൂറാം വാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് കാസർഗോഡ് ജില്ലയിൽ വലിയ പരിപാടി നടത്തുകയാണ്. ഒരു വലിയ സമ്മേളനം അവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞാനവിടെ ഈ ജാഥയുടെ ഭാഗമായിട്ട് വരുമ്പോൾ അവിടെ അവരുമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചതാണ്, ബന്ധപ്പെട്ടതാണ്. വലിയ പരിപാടിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവർ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. ആ പ്രമേയത്തിൽ കേരളത്തിൻ്റെ ജനകീയ ഐക്യത്തെ തുരങ്കം വെക്കാൻ ശ്രമിക്കുന്ന വർഗീയ ധ്രുവീകരണത്തിൻ്റെ ജമാഅത്തെ ഇസ്ലാമി സംവിധാനത്തെപ്പറ്റി അവർ പറയുന്നുണ്ട്. കൃത്യമായിട്ട് അവർ പ്രമേയത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അവർ ഈ ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറയുന്ന നിലയാണ് സ്വീകരിച്ചത്. അതിപ്പോൾ സുന്നി വിഭാഗങ്ങളെല്ലാം, എ പി സുന്നിയായാലും അതുപോലെ തന്നെ ഇപ്പോൾ സമസ്തയുടെ ഭാഗമായിട്ടായാലും ഒക്കെ അവർ ഇതിനെ ശക്തിയായിട്ട് എതിർക്കുന്ന, തള്ളിപ്പറയുന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് മുസ്ലിം ലീഗോട് ചോദിക്കുന്നത്, നിങ്ങളുടെ നിലപാടെന്താണ്? പറയാൻ ബാധ്യതയുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ നാല് വോട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ജമാഅത്തെ ഇസ്ലാമിനെ ഒപ്പം ചേർത്ത് പോകുന്ന കോൺഗ്രസ് ലീഗ് നിലപാടാണ് ഇവിടെ കാണുന്നത്. അതിൻ്റെ വക്താവായിട്ട്, കോർഡിനേറ്ററായിട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ വി ഡി സതീശൻ പ്രവർത്തിക്കുന്നത്. അതിപ്പോൾ മുമ്പത്തേതിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യാസമുണ്ട്. കോലീബി സഖ്യമാണ് മുമ്പ്, ഇപ്പോഴതിൻ്റെ ഒരു പുതിയ പതിപ്പ്. അതിൻ്റെ ഒപ്പം ജമാഅത്തെ ഇസ്ലാമിയും കൂടി ചേർന്നാൽ ആ ചേരുന്ന നാലെണ്ണത്തിൻ്റെയും എന്ന് പറഞ്ഞാൽ കോലീബി ജമാഅത്തെ ഇസ്ലാമി സഖ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോർഡിനേറ്ററായിട്ട് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവാണ് എന്ന് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് അതേപോലെ ശരിയാണ് എന്നാണ് ഓരോ സംഭവങ്ങളും കാണുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പോൾ ഈ സമസ്തയുടെ പ്ര പ്രമേയം, അതുപോലെ തന്നെ സുന്നി വിഭാഗത്തിൻ്റെ ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാട് അവതരിപ്പിച്ചിട്ടുള്ള കാര്യം, ഇതൊക്കെ വെച്ചുകൊണ്ട് യു ഡി എഫിനോട് ചോദിച്ചു എന്താണ് നിങ്ങളുടെ നിലപാടെന്ന്. അവരാരും വേറെ മറുപടി പറയുന്നില്ല. പറയുന്നത് ഇതിന് പൂർണ്ണമായ പിന്തുണ നൽകുന്ന വി ഡി സതീശൻ മാത്രമാണ്, മറ്റുള്ളവർ ആരും മിണ്ടുന്നില്ല. ലീഗ് എന്ന നിലപാടാണ് സ്വീകരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ വർഗീയതക്ക് കൂട്ടുനിൽക്കുന്ന നിലപാട് സ്വീകരിച്ചാൽ യു ഡി എഫ് ഉൾപ്പെടെയുള്ള വിഭാഗത്തിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ഇപ്പോൾ കേരളത്തെ കേരളമായി നിലനിർത്താൻ സാധിക്കണമെങ്കിൽ വർഗീയതക്കെതിരായിട്ടുള്ള ശക്തിയായ പോരാട്ടം നടത്തിയേ പറ്റൂ. ഇവിടെ മാനവികതയെയും മാനുഷിക മൂല്യങ്ങളെയും തകർക്കാനാണ് അപരനിർമ്മിതിയിലൂടെ ഏത് വർഗീയ ശക്തിയും ശ്രമിക്കുന്നത്. അത് ഭൂരിപക്ഷ വർഗീയത, അത് അതിനോടൊപ്പം ചേർന്നുകൊണ്ട് തന്നെയാണ് ഭൂ ന്യൂനപക്ഷ വർഗീയതയും ശക്തിപ്പെടാൻ ശ്രമിക്കുന്നത്. അത് കാസ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളുണ്ട്. ഇതിനെല്ലാം എതിരായിട്ട് ജനങ്ങൾ, വിശ്വാസി സമൂഹം ആകെ ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ടേക്ക് പോകേണ്ടതുണ്ട്. വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ പ്രബലമായ കരുത്ത് വിശ്വാസികൾ തന്നെയാണ്.
കാരണം വിശ്വാസികളാരും വർഗീയവാദികളല്ല. വർഗീയവാദികൾക്കൊട്ട് വിശ്വാസവുമില്ല. അവർ വർഗീയവാദം എന്ന് പറയുന്നത് രാഷ്ട്രീയാധികാരത്തിലേക്ക് പ്രവേശിക്കാനുള്ള ചവിട്ടുപടിയായി വിശ്വാസത്തെയും മതത്തെയും ഉപയോഗിക്കുന്നവർ മാത്രമാണ് പറയാൻ സാധിക്കുക. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് കണ്ട് എല്ലാ വർഗീയ ശക്തികളെയും എതിർത്ത് പരാജയപ്പെടുത്താൻ വേണ്ടി, കേരളത്തെ നിലനിർത്താൻ വേണ്ടി, കേരളത്തിൻ്റെ സാഹോദര്യവും മാനവികതയും മതനിരപേക്ഷ ഉള്ളടക്കവും ഫെഡറൽ സംവിധാനത്തോടുള്ള കൂറും ജനങ്ങളുടെ ഭാഗത്തുനിന്ന് രൂപപ്പെട്ടു വന്നിട്ടുള്ള ഒരാശയം അത് അതിനെ തകർക്കാൻ ശ്രമിക്കുന്ന വർഗീയതക്കെതിരായി എല്ലാ വിശ്വാസികളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് മുമ്പോട്ടേക്ക് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. പിന്നെ ഈ അടൂർ പ്രകാശിൻ്റെ ചോദ്യം ചെയ്യലോടുകൂടി ഇതേവരെ ഇവരെല്ലാം സി പി എമ്മിനെതിരായിട്ടുള്ള ഒരായുധമായിട്ടാണ് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യം ഉപയോഗിച്ചത്. ഇപ്പം അതിൻ്റെ വ്യാപ്തി കൂടുകയാണ്. ആ വ്യാപ്തി കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് അവരാദ്യം ശ്രമിച്ചത് ഉടനെ കുറ്റപത്രം കൊടുക്കണമെന്നാണ്. ഉടനെ കുറ്റപത്രം കൊടുത്താൽ ഈ പറയുന്നവരെ ഒന്നും കുറ്റപത്രത്തിൻ്റെ ഭാഗമാക്കി കൊണ്ടുവരാൻ കഴിയില്ല എന്നുള്ള മുൻവിധിയോടുകൂടിയാണ് അവരാ കാര്യം പറഞ്ഞത്. പക്ഷേ ഹൈക്കോടതി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതി പറഞ്ഞത് ഇത് കൊലക്കേസോ മറ്റേത് കളവ് കേസോ പോലെ കാണാൻ പറ്റുന്നതല്ല, ഇത് വലിയ വിശാലതയുള്ള ഒരു കേസാണ്. അതുകൊണ്ട് പത്ത് കൊല്ലം മാത്രമല്ല, അതിൻ്റെ പിന്നോട്ടുള്ള പത്ത് കൊല്ലം കൂടി അന്വേഷിക്കണം എന്ന് പറഞ്ഞു. ആരെങ്കിലും ജാമ്യത്തിൽ ഇറങ്ങിപ്പോകുന്നത് കൊണ്ടൊന്നും ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നതല്ല. ഇതെല്ലാം പറഞ്ഞാലും ചില മാധ്യമങ്ങൾക്കും അതുപോലെ തന്നെ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർക്കും ഈ കേസ് തേച്ചു മാച്ചു കളയാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് എസ് ഐ ടി എന്നിപ്പം പറയുന്ന നിലയിലേക്ക് എത്തി. എസ് ഐ ടിയെ കുറ്റപ്പെടുത്തുന്നത് അവരിലേക്ക് എത്തുമ്പോൾ മാത്രമാണ്. തന്ത്രി സമാജം, അതുപോലെ തന്നെ ബി ജെ പിയുടെ കേരള അധ്യക്ഷൻ, പിന്നെ വേറെ ചില സംഘടനകൾ, ക്ഷേത്ര സംരക്ഷണ സമിതിയൊക്കെ, ഇവർ ഹൈക്കോടതിയിൽ പോയി സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞിട്ട്. കാരണം ഈ എസ് ഐ ടിയുടെ ശരിയായ അന്വേഷണം എങ്ങനെ തടസ്സപ്പെടുത്താം എന്നാണ് വി ഡി സതീശൻ ആദ്യം തന്നെ ഈ എസ് ഐ ടി അന്വേഷണം ശരിയല്ല എന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ അതിൻ്റെ അനുയായികൾ എന്ന രീതിയിലാണ് രാജീവ് ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ളവർ കേസിന് പോയത്. ഹൈക്കോടതി നിശിതമായ വിമർശനമാണ്. എസ് ഐ ടി ശരിയായ ദിശയിലാണ് അന്വേഷിക്കുന്നത്, ഫലപ്രദമായ അന്വേഷണമാണ്. ഇപ്പോഴും നിങ്ങൾ സി ബി ഐ അന്വേഷണത്തിന് പറയാൻ എന്താ കാരണം? കോടതി ചോദിച്ചതാണ്. എന്നിട്ട് ചോദിച്ചു, ഈ സി ബി ഐ എന്ന് പറയുന്നത് സ്റ്റേറ്റിൽ നിന്ന് പോകുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഡെപ്യൂട്ടേഷനല്ലേ, നിങ്ങൾ അതിനെ ഇത്ര മഹത്വവൽക്കരിക്കുന്നതും ഇവിടെ അതിനിടിച്ചു താഴ്ത്തുന്നത് കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ മുണ്ടാട്ടില്ല.
കോടതി ചോദിച്ചു, ഞങ്ങൾ ചോദിക്കുന്നതല്ല, കോടതി ചോദിച്ചു. എന്നിട്ട് ഹൈക്കോടതി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കൃത്യമായിട്ട് പറഞ്ഞു, ഒരു സി ബി ഐ അന്വേഷണത്തിനും മുതിരേണ്ട കാര്യമില്ല, എസ് ഐ ടി അന്വേഷണം ഫലപ്രദമാണ് എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് എത്തി. അപ്പോൾ യഥാർത്ഥത്തിൽ ബി ജെ പി തന്ത്രിയെ പിടിച്ചതോടുകൂടി ബി ജെ പിയുടെ സ്ഥിതി മാറി. ഇപ്പോൾ ഇവരെല്ലാം ചോദ്യം ചെയ്യുന്ന ഘട്ടം വന്നപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥിതി മാറി. പോറ്റിയെ കയറ്റിയത് സി പി എം ആണെന്നാണല്ലോ ആദ്യം പ്രചരിപ്പിച്ചത്. ഇപ്പോൾ മനസ്സിലായി കെ സി വേണുഗോപാലിനാണെന്ന്. കെ സി വേണുഗോപാലിൻ്റെ കാലത്താണ് ആദ്യമായിട്ട് പോറ്റി അവിടെ എത്തുന്നത്. പോറ്റിയും തന്ത്രിയും ചേർന്നുകൊണ്ടാണ് ഈ കൊള്ള മുഴുവൻ സംഘടിപ്പിക്കുന്നതിൻ്റെ പിന്നിൽ പ്രധാനപ്പെട്ട ആലോചനയും ഗൂഢാലോചനയും നടത്തിയതെന്ന് ഇപ്പോൾ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. കോടതി തന്നെ അത് വ്യക്തമാക്കിയതാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് അന്വേഷണം നടത്തണം. ആരാണോ ഉത്തരവാദി മുഴുവൻ ആളുകളെയും കോടതിയുടെ മുമ്പിൽ കൊണ്ടുവരാൻ സാധിക്കണം. ഒരു തരി സ്വർണം നഷ്ടപ്പെടാൻ പാടില്ല. ആരായാലും അവരെ സംരക്ഷിക്കുന്ന പ്രശ്നം ഗവൺമെൻറ് അതുപോലെ സി പി എം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുക്കില്ല. ഇതാണ് അത് സംബന്ധിച്ച് പറയാനുള്ള കാര്യം.
പക്ഷേ ആന്റോ ആന്റണി രണ്ട് കോടി രൂപ വാങ്ങി ഒരു വിഷയം, ആ പൈസ തിരിച്ചു കൊടുത്തെന്ന് പറഞ്ഞു.
ആ ആ അല്ല, അതേ തിരിച്ചു കൊടുത്തോ തിരിച്ചു കൊടുത്തോ ഇല്ലയോ എന്നതിനേക്കാളും പ്രധാനം എങ്ങനെയാണ് ഇത് വാങ്ങിയത് എന്നുള്ളതാണ്. ഈ രണ്ട് കോടി ഉറുപ്പിക വാങ്ങിയത് നിയമപരമാണോ? അത് പറയേണ്ട ഉത്തരവാദിത്തമുണ്ട് എം പിക്ക്. അല്ല, ബൾക്കായിട്ട് കള്ളപ്പണമായിട്ട് വാങ്ങിയതാണോ? ബൾക്കായിട്ട് വാങ്ങിയതെന്ന് പറഞ്ഞാൽ കള്ളപ്പണമാണല്ലോ. അതുപോലെ തിരിച്ചു കൊടുത്തു എന്നും പറയുന്നുണ്ട്. തിരിച്ചു കൊടുത്തതും ഇതേപോലെ തന്നെ കള്ളപ്പണമായിട്ടാണോ എന്ന് എം എം പി പറയട്ടെ. അത് പറയണ്ടേ, വളരെ പ്രധാനമായിട്ട് പറയണ്ടേ.
അതിലൊരു അന്വേഷണം ആവശ്യം അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ടോ അതിനകത്ത്?
ഏ
ഇപ്പൊ കള്ളപ്പണ ഇടപാടാണെങ്കിൽ ഇപ്പോഴും അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ടോ ഈ ആന്റോ ആന്റണി പൈസ വാങ്ങി എന്നുള്ളത്?
പറയട്ടെ, എന്നിട്ട് നോക്കിയിട്ട് പറയാം. പറയുമോ നോക്കാലോ നമുക്ക്.
ആന്റോ ആന്റണി പറയുന്നത് എല്ലാവരും മേടിക്കുന്നുണ്ട്, സി പി എം സ്ഥാനാർത്ഥികളടക്കം
അത് ഞങ്ങളെ ഞങ്ങൾ വാങ്ങുന്നത്, ഞങ്ങളിങ്ങനെ രണ്ടായിരം രണ്ട് കോടി മൂന്ന് കോടിയൊന്നും വാങ്ങുന്ന ഒരു നിലപാട് സ്വീകരിക്കാറില്ല. വെറുതെ പറയാ, കള്ളത്തരം പറയാ. അവർ കുടുങ്ങി കിടക്കുമ്പോൾ ബാക്കി എല്ലാവരും കുടുങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കതിൽ ഭയമൊന്നുമില്ല കേട്ടോ. ആന്റോ ആന്റണി വിചാരം എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് കോടി വാങ്ങിയിട്ട് ബാക്കി ബാക്കി പലരും ഇതിനേക്കാളും വാങ്ങിയിട്ടുണ്ട് നോക്കിയാ. ഞങ്ങളൊന്നും ഒരു കോടിയും വാങ്ങിയില്ല, ഞാൻ കണ്ടിട്ട് തന്നെയില്ല ഒരു കോടി. എന്നിട്ട് വേണ്ടേ ഇത് വാങ്ങാൻ വാങ്ങാൻ
ഈ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ട് വാങ്ങി നല്ലത് ഇപ്പൊ ആരോപണം. ആ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ആ രൂപത്തിലൊരു ഇടപെടൽ വേണം.
ഏ ഇലക്ഷൻ കമ്മീഷൻ്റെ മാത്രമല്ല, നിയമപരമായിട്ട് വാങ്ങാൻ പറ്റില്ല. ഇരുപതിനായിരം ഉറുപ്പിയാണ് മാക്സിമം വാങ്ങാൻ പറ്റുക ഒരാളിൽ നിന്ന് സംഭാവന, അല്ലാണ്ട് വാങ്ങാനേ പറ്റില്ല. അപ്പോൾ ഈ ഇരുപത് കോടിയെ രണ്ട് കോടി വാങ്ങിയെന്നാണ് പറഞ്ഞത്. ഇവർ ഇരുപത് ലക്ഷം കൊടുത്തു എന്ന് മറ്റേ ആൾ പറയുന്നുണ്ട്. എങ്ങനെയാ കൊടുത്തേ? കൊടുക്കണം ഇരുപതിനായിരം ഇരുപതിനായിരം ഇരുപതിനായിരം, ഇന്ന് ഇരുപതിനായിരം നാളെ ഇരുപതിനായിരം അതിനപ്പുറത്ത് ഇരുപതിനായിരം, അങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ.
അതും പറ്റിയല്ല, രണ്ട് ലക്ഷം പറ്റൂ.
രണ്ട് ലക്ഷം മാക്സിമം കൊടുക്കാൻ പറ്റുള്ളൂ. ഈ സംഭാവനയായിട്ട് വാങ്ങിയെന്ന് പറയണമെന്നാൽ ഈ സംഭാവന അല്ലാന്ന് പറഞ്ഞല്ലോ.
സംഭാവനയായിട്ട് വാങ്ങിയെന്ന് പറയുന്നുണ്ട്.
വീടില്ലാണ്ട് കട കൊടുത്തതാന്നാ പറഞ്ഞേ. വീട് വാങ്ങാണ്ട് കൊടുത്തു, അതുകൊണ്ട് തുറഞ്ഞു പോയത്. രാജീവ് തന്നെ തുറഞ്ഞിരിക്കുക. രണ്ട് കോടി രൂപ കൊടുത്തിട്ട് ഇരുപത് ലക്ഷം തിരിച്ചു കിട്ടിയില്ലല്ലോ.
അവിടെ ജയിലില്ല.
ഏ
ഈ പോറ്റിയുടെ വീട്ടിൽ പലതവണ
ആ
കടകംപള്ളി പോയതിന്റെ ചില ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു.
ചിത്രം കിടക്കട്ടെ, അന്വേഷിച്ചോട്ടെ, പോരെ. ഞങ്ങൾക്ക് ആര് ആരന്വേഷിക്കുന്നില്ല, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല. ഞാനത് ഉറച്ച ഉറച്ച നിലപാട് അന്നേ നടത്തിയാണ്. ഞങ്ങൾ ഇന്നും മാറ്റിയിട്ടില്ല, ഇനിയും മാറ്റൂല.
കെ സി വേണുഗോപാൽ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വാധീനിച്ചിട്ടാണ് ഈ എസ് ഐ ടി റിപ്പോർട്ട് ഇങ്ങനെ ഒരു ചോദ്യം ചെയ്- അത്
ആ അത് കോടതിക്കെതിരായിട്ടുള്ള വിമർശനമാണ്. കോടതി പറയേണ്ട മറുപടി, ഞങ്ങൾക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല.
കോടതിയുടെ ദേവസ്വം ബെഞ്ചല്ലേ.
അത് കോടതിയാണ് പറയേണ്ട ഉത്തരം. ഞങ്ങൾ സ്വാധീനിച്ചിട്ടാണോ ആണോ എന്നുള്ളത് കോടതിയുടെ ഡിവിഷൻ ബെഞ്ചാണല്ലോ ഉള്ളത് ഇത് പരിശോധിക്കുന്നത്. അവരെ പറയട്ടെ, ഞങ്ങൾക്കെന്താ മറുപടി പറയേണ്ട കാര്യം? കെ സി വേണുഗോപാലൻ കേന്ദ്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവ് എന്ന രീതിയിൽ വെല്ലുവിളിച്ചത് കോടതിയെയാണ്, അല്ലാണ്ട് സി പി എമ്മിനെയോ ഇടതുപക്ഷത്തിനൊന്നുമല്ല.
പക്ഷേ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പില് പ്രധാനമായ ഒരു തെരഞ്ഞ- ഒരു ഇത് ജമാഅത്തെ ഇസ്ലാമി ആയിരുന്നു.
ആ
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജമാഅത്തെ ഇസ്ലാമി തന്നെയാണോ നമ്മുടെ ഒരു പ്രധാന പ്രചരണ?
ഞങ്ങളതല്ല, ഞങ്ങൾ വികസ വികസനമാണ്, ഒരു സംശയം വേണ്ട. ജമാഅത്തെ ഇസ്ലാമി എന്നെല്ലാം പറഞ്ഞാൽ ഇവനെല്ലാം കൂടി ചേർത്ത് പോയിട്ട് തോറ്റ് തുന്നം പാടും ഈ കേരളത്തിൽ, ഒരു സംശയവും വേണ്ട. ഞങ്ങൾക്കതിൽ യാതൊരു ഉത്കണ്ഠയില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു ഉത്കണ്ഠയുണ്ടെങ്കിലല്ലേ ഞങ്ങൾ ഇതിൻ്റെ മേലെ പോകേണ്ടിയുള്ളൂ. ഞങ്ങളിത് രാഷ്ട്രീയമായിട്ട് പറയുകയാണ്, ലീഗിനോട് ചോദിക്കുകയാണ്, കോൺഗ്രസിനോട് ചോദിക്കുകയാണ്, കോലിബി സഖ്യത്തിൻ്റെ ഒപ്പം ഈ പറയുന്ന രീതിയിലുള്ള ജമാഅത്തെ ഇസ്ലാമിയെ കൂടി ചേർത്ത് അതിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി അല്ലെങ്കിൽ കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്ന പ്രതിപക്ഷ നേതാവുള്ള ഈ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എന്തിനാണ് ഉത്കണ്ഠപ്പെടേണ്ടത്?
ഈ വി.ഡി സതീശൻ പറയുന്നതേ മാഷിന് ഓർമ്മക്കുറവാണ്. കാരണം ഈ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് എൽ ഡി എഫ് ഒരുമിച്ച് പോയ കാലത്തെക്കുറിച്ച് പിണറായി വിജയൻ സംസാരിക്കുന്ന പ്രസ് മീറ്റിന്റെ ഭാഗങ്ങൾ വേണമെങ്കിൽ മാഷിന് വാട്സാപ്പ് ചെയ്തതാണ്.
ആ കൊടുത്തോട്ടെ, കൊടുക്കട്ടെ. ഞങ്ങൾ ഇന്നേ വരെ, അവരിപ്പം പറയുന്നത് കുറേ കൊല്ലം പറയുന്നുണ്ട്, ഒരു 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 മാസം പോലും ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് രാഷ്ട്രീയ ബന്ധം ഉണ്ടാക്കിയിട്ടുള്ള ഒരൊറ്റ ഒരു ഭാഗം കാണിച്ചു തരാൻ അവർക്ക് സാധിക്കില്ല. ഞങ്ങളൊരു കാര്യം ഉറച്ച നിലപാട് അന്നേ പറഞ്ഞിട്ടുണ്ട്. അവരെടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് എന്തായിരുന്നു കുറേ കാലം? അവർ യു ഡി എഫിനെയും പിന്തുണക്കും, അവർ ബി ജെ പിനെയും പിന്തുണക്കും, അവർ മാർക്സിസ്റ്റിനെയും പിന്തുണക്കും. ഞങ്ങൾ ഓരോരാളെയും നോക്കി നോക്കി പിന്തുണക്കുന്നതാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിന് ഉത്തരവാദിത്വം ഞങ്ങളാർക്കും ഞങ്ങൾക്കാർക്കും ഇല്ല.
അല്ല, ഈ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ഘട്ടത്തിലാണ് സി പി എമ്മുമായി ബന്ധമുണ്ടാക്കിയെന്നാണ്.
ആ ഒരു ബന്ധം ഉണ്ടാക്കിയില്ല, ഇന്നേ വരെ ഒരു ബന്ധം ഉണ്ടാക്കിയില്ല.
ഈ ജമാ
ഇതേവരെ ഈ നിമിഷം വരെ ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഉണ്ടാക്കിയിട്ടില്ല. അതുപോലെ തന്നെ വർഗീയ ശക്തികളുമായിട്ട് ഒരു കൂട്ടും സി പി എം ഉണ്ടാക്കിയിട്ടില്ല. ഇനി അതിനോട് സംശയം ഉണ്ടാണ്ട.
സി പി എം ജമാഅത്ത് ഇസ്ലാമി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ മറ്റവർക്ക് സ്പേസ് കിട്ടുകയാണ്. അവിടെ വന്നിട്ട് യു ഡി എഫ് പറഞ്ഞാൽ ഇവര് ഇത്രയും കാലം അത് ജനങ്ങൾ കൺവിൻസിംഗുമാണ്. അതായത് ഇത്രയും കാലം നാൽപ്പത് കൊല്ലം സി പി എമ്മുമായിട്ട്
ഏത് അതാ പറയുന്നത്, നാൽപ്പത് കൊല്ലം എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധം പറയാണ്, നുണ പറയുക എന്നുള്ളതാണ്.
ജനങ്ങളുടെ
നുണ പറയുന്ന രോഗമാണ് ഈ വി.ഡി സതീശന്. ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഴുവൻ നുണയാണ്, നുണരോഗം. എനിക്ക് മറവി രോഗം എന്നല്ല പറയുന്നത്, നുണരോഗം. ഓരോ ദിവസവും രാവിലെ രാവിലെ എഴുന്നേറ്റ് നുണ പറയുക എന്നുള്ളതാണ് വി ഡി വി ഡി സതീശൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പണി.
ആളുകളെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ പറ്റുന്നുണ്ടോ?
ആളെ പറ്റിക്കാൻ തന്നെയാണ്.
ആളെ പറ്റിക്കാൻ തന്നെയല്ലേ നുണ പറയുന്നത്. വേറെ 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 ആരെങ്കിലും നുണ പറയും? അങ്ങനെ രാവിലെ പറയുന്ന നുണ ഉച്ചയാകുമ്പോഴേക്ക് മാറും ഒന്നിനും. പക്ഷേ ആ നുണ തിരുത്തൂല. അതുകൊണ്ട് നുണരോഗത്തിൻ്റെ വക്താവായിട്ട് മാറിയിരിക്കുകയാണ് വി.ഡി സതീശൻ എന്ന കോർഡിനേറ്റർ.
ഇതിന്റെ ഒരു അനുഭവം എന്ന് പറയുന്നത് മാഷ്,
കോലീബി കോലീബി ഇവിടെ ഇനി ഒന്നും കൂടി പറഞ്ഞാലേ, ഒന്നും കൂടി അത് നിങ്ങൾ നിങ്ങൾ കൊടുക്കൂല. നിങ്ങൾ വെറുതെ ചോദ്യം ചോദിക്കുന്നത് വേറെ ആവശ്യത്തിനാണ്. ഞാൻ പറയുന്നത് നിങ്ങൾ കൊടുക്കും നോക്കാനാ നാളാ. ഞാൻ ഇപ്പോൾ പറഞ്ഞ ഇതാണ്, കോലീബി ജമാഅത്തെ ഇസ്ലാമി സഖ്യത്തിൻ്റെ സംസ്ഥാന കോർഡിനേറ്ററാണ് വി.ഡി സതീശൻ എന്നാണ്. മറവി രോഗം കൊണ്ട് ഇത് പറയാൻ പറ്റില്ലല്ലോ, ഇതാ പറഞ്ഞത്. പിന്നെ നേരത്തെ ഇതും കൂടി പറഞ്ഞു, ഞാൻ എന്നെപ്പറ്റി നുണരോഗമാണ്, ഞാനും പിണറായി വിജയനും ജയിച്ചത് ജമാഅത്ത് ഇസ്ലാമിൻ്റെ വോട്ട് കൊണ്ടാണെന്ന് പറഞ്ഞ ശുദ്ധ അസംബന്ധം, കളവ്. ആ കളവിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നുണരോഗം, അതാണ് ഞാൻ പറഞ്ഞത്. മാത്രമല്ല, ഇപ്പോൾ യഥാർത്ഥത്തിൽ വി.ഡി സതീശൻ കൃത്യമായിട്ടുള്ള വർഗീയ അജണ്ടയാണ് കളിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു അസിസ്റ്റൻ്റാണ് ഇവിടെയുള്ളത്, ഈ വടകരയുള്ളത്.
ഇതിന്റെ ഒരു നടക്കുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാലേ, മാഷിപ്പോ ഇത് ജമാഅത്ത് ഇസ്ലാമിയായിട്ട് യു ഡി എഫ് പറയുമ്പോ യു ഡി എഫ് വന്നിട്ട് അതിന്റെ തെളിവുകൾ വെച്ചിട്ട് ജമാ അല്ല അങ്ങനെ അല്ല അല്ലല്ല ഒരു
ആ ഏത് ഏത് തെളിവ് വെച്ചിട്ട്? വിഷയം പറയണ്ട പറയണ്ട, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. എന്ത് തെളിവ് വെച്ചിട്ടാ? വെറുതെ വർത്താനം പറയാൻ പറ.
അല്ല അങ്ങനെ പറയുമ്പോ അല്ലേ ഏ ഞാൻ മീഡിയ
ഏതാ നിങ്ങളേതാ? അല്ല പറഞ്ഞോട്ടെ, ഏതാ മാധ്യമം? മീഡിയ വണ്ണ. അത് തന്നെ പണി. നിങ്ങളുടെ മീഡിയ വണ്ണാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷി. നിങ്ങളല്ലേ ജമാഅത്ത് ഇസ്ലാമിൻ്റെ വക്താവ്.
അല്ല ഞാൻ ചോദ്യത്തിലേക്ക് വന്നില്ല.
മീഡിയ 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 വൺ എന്ന് പറയുന്നത് വർഗീയതയുടെ അങ്ങേയറ്റം വിഷം, കാടകൂള വിഷം. ആ വിഷം സമൂഹത്തിൽ പരത്തുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ശക്തിയിൽ ഒന്ന്, ഒന്നാം സ്ഥാനത്ത് ബി ജെ പിയും ആർ എസ് എസും, രണ്ടാം സ്ഥാനത്ത് നിങ്ങൾ ഉൾപ്പെടെയാണ്. അത് പറയുന്നില്ല, അത് അത് അതിങ്ങനെ വളച്ചു കെട്ടി പറയുന്നൊന്നും വേണ്ട.
അല്ല ഞാൻ
ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത്, രാജ്യത്തിലെ മുഴുവൻ ആൾക്കും അറിയാം മീഡിയ വൺ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്.
അല്ല ഞാൻ ചോദിച്ചതാണ്,
ഈ സുഹൃത്തെ, ഈ കേരളം മതനിരപേക്ഷ ഉള്ളടക്കത്തോടെ മാനവികത ഉയർത്തിപ്പിടിച്ച് മുന്നോട്ടേക്ക് വന്ന ഒരു നാടാണ്. വേഷം കലർത്തരുത്, ഈ രാജ്യത്തെ നശിപ്പിക്കരുത്, കേരളത്തെ ഇല്ലാതാക്കാൻ പാടില്ല, കേരളത്തിൻ്റെ മതനിരപേക്ഷ ഉള്ളടക്കം തകർക്കാൻ പാടില്ല. നിങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്, രാപ്പകലില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ പണിയാണ്.
ഞാൻ ചോദിച്ചത്
ആ പണി ആ പണി വേറെ ചോദിച്ചിട്ട് കാര്യമില്ല. കാര്യം ഇതാണ്, ഈ പണിയാണ് നിർവ നിങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എന്താ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ അപരനിർമ്മിതിയാണ്. അപരനിർമ്മിതി ആർ എസ്സുകാരും ആർ എസ്സുകാരും ബി ജെ പിക്കാരും ജമാഅത്തെ ഇസ്ലാമുകാരും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് അപരനിർമ്മിതിയാണ്.
ജമാഅത്തെ ഇസ്ലാമിക്ക് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ജമാഅത്തെ അതെ അവ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ സമസ്ത
അപരന്മാരെ കണ്ടെത്തുക, എന്നിട്ട് അപരന്മാരുമായി ശത്രുക്കൾ ശത്രുക്കളാക്കുക, അതല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിയല്ലത്. അതുകൊണ്ട് എനിക്ക് ദയവായിട്ട് പറയാനുള്ളത്, ഈ കേരളത്തെ അങ്ങോട്ട് വിട്. അത് ഒരു സ്വതന്ത്രമായിട്ട് ലോകത്തിന് മുമ്പിൽ കിടക്കുന്ന ഒരു പ്രധാനപ്പെട്ട നാടാണ്. മാനവികതയും മനുഷ്യത്വവും നമ്മുടെ ശ്രീനാരായണ ഗുരു മുതൽ ഇങ്ങോട്ട് അതിശക്തിയായിട്ട് രൂപപ്പെട്ടു വന്നിട്ടുള്ള നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ഉൽപ്പന്നങ്ങളാണ് ഇതെല്ലാം. അതിൻ്റെ മേലെ കയറിയിട്ട് ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യയും കഴിവും ശേഷിയും ഉണ്ട് എന്നുള്ളതുകൊണ്ട്, പണവും ഉണ്ട് എന്നുള്ളതുകൊണ്ട് ഒരു വർഗീയ പ്രചരണത്തിൻ്റെ ഒരു തളമാക്കി കേരളത്തെ മാറ്റാൻ പാടില്ല. അത് നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട്, ഗൗരവപൂർവ്വം ഞാൻ പറയാത്, അത് വെറുതെ പറയുന്നൊന്നുമല്ല, വളരെ സീരിയസ് ആയിട്ട് തന്നെ ഞാൻ പറയുകയാണ്.
അല്ല അല്ല ഇതിപ്പോ മാഷ് ഇത് പറയുമ്പോ അപ്പൊ യു ഡി എഫ് അപ്പുറത്തും പറയും.
ആ ആ
അപ്പൊ സാധാരണ ഈ ബി ജെ പി പറയുന്നത്,
ഏ നിങ്ങൾ എന്താ എന്താ അപ്പുറത്ത് വരുന്ന പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ബി ജെ പി പറയുന്നത് ഇത് തമ്മിലൊരു കണക്ഷൻ.
നിങ്ങൾ നേരത്തെ പറഞ്ഞുകൊണ്ടല്ലോ അപ്പുറത്ത് പറയുന്നുണ്ട്, അപ്പുറത്ത് എന്താ അപ്പുറത്തുനിന്ന് പറയുന്നത് പറ, ഞാൻ അതിന് മറുപടി അറിയാം. ആ പറ, ഏതെങ്കിലും ഒന്ന് പറ. അപ്പുറത്ത് പറയുന്നു പറഞ്ഞല്ലോ നിങ്ങൾ. നാൽപ്പ നാൽപ്പത്തിരണ്ട് കൊല്ലമായിട്ട് ഞങ്ങൾ ബന്ധമുണ്ട് പറഞ്ഞു. ഞാൻ നിഷേധിച്ചു. ഒരു കൊല്ലവും ഒരു മാസവും ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വർഗീയതയുമായിട്ട് കൂട്ടുചേർന്നിട്ടില്ല, അവരുമായിട്ട് ഐക്യപ്പെട്ട് രാഷ്ട്രീയ സഖ്യ സഖ്യം ഉണ്ടാക്കിയിട്ടില്ല പറഞ്ഞു കഴിഞ്ഞല്ലോ. പിന്നെ എന്തിനാ അവരെ അവരങ്ങനെ പറയും ഇവരിങ്ങനെ പറയുന്നു പറയുന്നത് എന്തിനാ? നിങ്ങളെ ന്യായീ നിങ്ങളെ ന്യായീകരണത്തിന് വേണ്ടി, വർഗീയ ധ്രുവീകരണത്തിന് ന്യായീകരണത്തിന് വേണ്ടി ഓരോന്ന് യു ഡി എഫുമായി ബന്ധപ്പെട്ട് അവൻ്റെ നാക്കിലിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അത്ര കണ്ടാൽ മതി അത് കേട്ടാ.
മാഷെ, ഈ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ സമസ്ത പ്രമേയം പാസ്സാക്കി എന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പൊ ഈ വെള്ളാപ്പള്ളി വിഷയമൊക്കെ വന്നപ്പോഴേ കാന്തപുരം സമസ്തക്കാര് പറഞ്ഞിരുന്നത് സർക്കാർ നിലപാട് സ്വീകരിക്കുന്നില്ല, സർക്കാർ ഒന്നും മിണ്ടുന്നില്ല എന്നായിരുന്നു.
അത് സർക്കാർ സർക്കാരും വേണ്ടിയിട്ടുണ്ട്, ഞാനും വേണ്ടിയിട്ടുണ്ട്. പിന്നെ പോരെ.
അല്ല, അതായത് വെള്ളാപ്പള്ളിക്കെതിരെ പറയാൻ സർക്കാർ തുനിഞ്ഞില്ല, പാർട്ടി സെക്രട്ടറി പറഞ്ഞില്ല എന്നായിരുന്നു കാന്തപുരം സമസ്ത നിലപാട് സ്വീകരിച്ചിരുന്നത്.
വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി ആയാലും കേക്ക് കേക്ക് ഈ ഈ പറയാന്ന് പറയാന്ന് നിങ്ങൾ നിങ്ങളെല്ലാം കൂടി ചേർന്നിട്ട് ഈ വർഗീയതയ്ക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ട് കാര്യമില്ല.
കാന്തപുരം സമസ്ത പറഞ്ഞ അവരുടെ കേരള യാത്രയിൽ പറഞ്ഞ
നിങ്ങൾ ഞാൻ അതിനാ പറഞ്ഞത്, കേരള യാത്ര ഏത് യാത്രയായാലും പറയാം. ഞാൻ പറഞ്ഞത് വർഗീയമായ നിലപാട് ആര് സ്വീകരിച്ചാലും ആ സ്വീകരിക്കുന്ന നിലപാടിനോടൊപ്പം നിൽക്കുന്നവരല്ല ഞങ്ങളാരും. ഈ ഇന്ത്യയിൽ മതവർഗീയതക്കെതിരായിട്ട് പൊരുതുന്ന നമ്പർ വൺ പാർട്ടിയും പ്രസ്ഥാനവുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സി പി ഐ എമ്മും. ആ കാര്യത്തിൽ ഇവിടെ നിങ്ങൾ തെറ്റിദ്ധാരണയുണ്ടാക്കി ബി ജെ പിയും ഞങ്ങളും തമ്മിലാണ് ഡീല് എന്ന് പരസ്യമായിട്ട് പറഞ്ഞ് എസ് ഐ ആർ എന്ന് പറയുന്ന സംവിധാനം തന്നെ പിണറായി വിജയൻ ഉണ്ടാക്കിയതാണെന്നും നിങ്ങളെ ഇവിടുന്ന് പാകിസ്ഥാനിലേക്ക് അയക്കാനാണ് എന്ന് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയും ലീഗും എല്ലാം പോയി നാട് മുഴുവൻ പറഞ്ഞതാണ്. അത് പിന്നീട് ഞങ്ങളോട് പറഞ്ഞു ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന്. ഞങ്ങളെല്ലാം വിചാരിച്ചു അങ്ങനെ. അപ്പോൾ ചോദിച്ചു പോലും ചെറിയ ആൾ, അപ്പോൾ നിങ്ങൾക്ക് പെൻഷനെല്ലാം തരുന്നുണ്ട്? ആ പെൻഷനൊക്കെ തരുന്നുണ്ട്, അത് നിങ്ങൾ കാണിക്കണ്ട, പെൻഷൻ നിങ്ങൾക്ക് തന്നിട്ട് തന്നെയാണ് നിങ്ങളെ കൊണ്ടാക്കുക അവിടെ ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും. ഇതാ നിങ്ങൾ ഇതാ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇതാ നിങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഈ അടുത്ത കാലത്തെ ഈ ഈ അടുത്ത കാലത്ത് കാന്തപുരം സമസ്തയ്ക്ക് ഒരു സംശയം വന്നു, നിലപാട് പ്രശ്നമുണ്ടോ എന്ന്.
ഇതുപോലെ നട്ടാ പൊടിക്കാത്ത കള്ളത്തരം പ്രചാരവേല നടത്തിയിട്ടുള്ളതാണ്.
അതുകൊണ്ടാണ് അവർ ആ കേരള യാത്രയിൽ അങ്ങനെ പറഞ്ഞത്. അതായത് സി പി എമ്മിനെതിരെ സമസ്ത കാന്തപുരം വിഭാഗം അങ്ങനെ രംഗത്ത് വരാറില്ല.
എങ്ങനെ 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 ഒന്നുകൂടി പറഞ്ഞു. ആ
പക്ഷെ ഈ കേരള യാത്രയുടെ സമയത്താണ് വെള്ളാപ്പള്ളിയെ നിലക്ക് നിർത്തിയത് സർക്കാരാണെന്നും അതിൽ സർക്കാർ നിലപാട് സ്വീകരിച്ചില്ല എന്നും കാന്തപുരം വിഭാഗം പറഞ്ഞത്.
ഓ ഞങ്ങൾ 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 നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അത് അത് ഭൂതകാലത്തിൻ്റെ ഏതോ ഒരു ഓർമ്മയിലേ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ അവർക്കത് ബോധ്യപ്പെട്ടില്ല.
ഞങ്ങൾ ഞാൻ ഞാനതാ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾ പിന്നെ വെറുതെ ആരെങ്കിലും പറ്റി പറയേണ്ട കാര്യം എന്താ ഉള്ളത്?
അവർക്ക് നേതാക്കൾ ബോധ്യപ്പെട്ടില്ല.
ഞങ്ങൾ നിർത്ത നേതാക്കളെല്ലാം കൂടുതലല്ലേ നമ്മളിലുള്ളത്, പിന്നെ വേറെ ആരെങ്കിലും കൂടുതലാ?
മാഷെ ഒറ്റ കാര്യമില്ല.
ഈ സമസ്തയിൽ
മാഷെ മാഷെ
പിന്നെ ഞങ്ങളാരാ ഞങ്ങളാരാ?
സമസ്തയിൽ സമസ്തയിൽ സമസ്തയിൽ
മാഷെ കേരള
ഞാൻ ഞാനാ പറഞ്ഞത് ഒരാളുടെ വർഗീയ നിലപാടിനോടും ഞങ്ങൾക്ക് യോജിപ്പില്ല, ഇന്നുമില്ല, ഇന്നലെയുമില്ല, നാളെയുമില്ല, ഉറപ്പിച്ച് പറഞ്ഞാണ്.
മാഷെ ഈ കേരള കോൺഗ്രസ് എം എ ഇപ്പൊ പറയുന്നത് Kerala Congress Joseph group L D എഫിലേക്ക് വരട്ടെ എന്ന് പറയുന്നുണ്ട്.
ശരി, മതിയാക്കാം. ആ
സി പി എമ്മിന് അങ്ങനെ അഭിപ്രായം ഉണ്ടോ?
നോക്കാം നമുക്ക്. അല്ല നോക്കട്ടെ, നോക്കാം, പറയുമ്പൊക്കെ എന്നെ ഇങ്ങോട്ട് വരുമോ നോക്കാം നമുക്ക്.
അല്ല, ഈ സമസ്തയിൽ രണ്ടാമതൊരു പ്രമേയം കൂടി വന്നിട്ടുണ്ട്.
ആ
അത് ജില്ലാ വിഭജനം ആവശ്യമാണ്.
മലപ്പുറം ജില്ലയിൽ.
ആ ആലോചിച്ചിട്ട് പറയാം.
എന്താണ് അതിന്റെ സി പി എം നിലപാട്? പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജമാഅത്തെ ഇസ്ലാമി തന്നെയാണോ പ്രചാരണം?
അല്ലാന്ന് പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല വികസനമാണെന്ന്. കേരളത്തിലെ വികസനം, കേരളത്തെ ലോകോത്തരമായ രീതിയിൽ ഒരു നാടാക്കി രൂപപ്പെടുത്താൻ വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടലാണ് ഈ ജാഥ. അത് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടുത്ത തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി.